Bigg Boss Malayalam season 7 അങ്ങനെ ഷാനവാസും പുറത്തായിരിക്കുകയാണ്. ഫൈനൽ തേർഡാണ് ഷാനവാസിന് ലഭിച്ച സ്ഥാനം. വാസ്തവത്തിൽ ഷാനവാസ് ഒരു സെക്കൻഡ് സ്ഥാനം പ്രതീക്ഷിച്ചിരുന്നു. ഒന്നാം സ്ഥാനം അനീഷിനും രണ്ടാം സ്ഥാനം ഷാനവാസിനുമായിരിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അനുമോളായിരിക്കും മൂന്നാമത് പുറത്തു പോവുക എന്നുള്ള ആ ചിന്തയിലായിരുന്നു ഷാനവാസ് ഇരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഷാനവാസ് പുറത്തേക്ക് പോയിരിക്കുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ വല്യേട്ടനായിരുന്നു ഷാനവാസ്. ഷാനവാസിന് എന്താണ് സംഭവിച്ചത്? വളരെ നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുൻപോട്ട് പോയ ഷാനവാസിന് ആദിലയുടെയും നൂറയുടെയും കൂട്ടുകെട്ട് കുറെ അധികം നെഗറ്റിവിറ്റി ഉണ്ടാക്കി. ഒരു വിധത്തിൽ പറഞ്ഞാൽ ആദിലയോടും നൂറയോടും കൂട്ടുകെട്ടുണ്ടാക്കിയത് ഷാനവാസിന് കുറച്ചധികം ഇടിയുണ്ടാക്കി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഷാനവാസ് ഏറ്റവും വലിയൊരു കാര്യം അവിടെ ചെയ്തത് ഒറ്റക്കൊമ്പനായി നടന്ന അനീഷിനെ തളയ്ക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എൻ്റെ ഹൃദയം കല്ലാണ്, എനിക്കിവിടെ സൗഹൃദങ്ങളുടെ ആവശ്യമില്ല, എൻ്റെ വീട്ടിൽ പോയിട്ട് എൻ്റെ പഞ്ചായത്തിൽ പോലും നിങ്ങളെ ഒരാളിനെ ഞാൻ കയറ്റുകയില്ല എന്ന് പറഞ്ഞ് എല്ലാവരിൽ നിന്നും വേറിട്ട് വ്യത്യസ്തനായി നടന്ന അനീഷിനെ തളച്ചുവെന്ന് മാത്രവുമല്ല, അനീഷിന്റെ ഏറ്റവും ഉറ്റ ചങ്ങാതിയായിട്ട് അവസാന നിമിഷം വരെയും അവിടെ തുടരുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഷാനവാസിന് ആ വീട്ടിൽ ചെയ്തുവാൻ കഴിഞ്ഞ ഏറ്റവും വലിയ കാര്യം. നെവിനും ഷാനവാസും തമ്മിലുണ്ടായ പ്രശ്നം, ആ പ്രശ്നത്തോടുള്ള ബന്ധത്തിൽ ഷാനവാസ് ഹോസ്പിറ്റലിലേക്ക് മാറുന്നു. അതിനുശേഷം ഡിസ്ചാർജ് ചെയ്ത് മടങ്ങി വന്ന ഷാനവാസ് യാതൊരു ഹെൽത്ത് ഇഷ്യൂസും ഇല്ലാത്ത ഒരാളിനെ പോലെ വളരെ കടുകട്ടിയായിട്ടുള്ള ഓരോ ഫിസിക്കൽ ടാസ്കുകളിലും അനായാസം പെർഫോം ചെയ്ത് മുന്നേറുന്നു. ആ കാഴ്ച ജനങ്ങൾക്കിടയിൽ ഒരു സംശയമുണ്ടാക്കി, ഇത് ഷാനവാസിന്റെ ഡ്രാമയായിരുന്നുവെന്ന്. അവിടുന്ന് വീണ്ടും ഷാനവാസിന്റെ ഗ്രാഫ് താഴേക്ക് പോയി. എങ്കിലും അദ്ദേഹത്തിന് അഭിമാനിക്കാം, ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഫൈനൽ തേർഡ് വരെയോളം തന്റെ സ്ഥാനം ഉറപ്പിച്ചു നിലനിർത്തുവാൻ കഴിഞ്ഞതിൽ. ഒട്ടനവധി നല്ല ഓർമ്മകളുമായിട്ടാണ് ഷാനവാസ് ബിബി ഹൗസിനോട് വിട പറയുന്നത്. ഫൈനൽ തേർഡിലേക്ക് എത്തിയ ഷാനവാസിനോട് ബിഗ് ബോസ് പറഞ്ഞൊരു കാര്യമുണ്ട്: ഈ സീസണിൽ ഏറ്റവും അവസാനമായി ഞാൻ എവിക്ട് ചെയ്യുന്ന വ്യക്തിയാണ് ഷാനവാസ്. ഇനി രണ്ടുപേർ മാത്രമാണ് അവശേഷിക്കുന്നത്. അവരെ പുറത്തേക്ക് കൊണ്ടുപോകുന്നത് ലാലേട്ടനാണ്. അതെ, ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ മൂന്നാം സ്ഥാനക്കാരനായി മാറിയ ഷാനവാസിന് Olive Creations-ന്റെ അഭിവാദ്യങ്ങൾ.